Reporter breaking. Kochi യിൽ ട്രക്കിൽ നിന്ന് ഡീലർഷിപ്പിന്റെ യാർഡിലേക്ക് കാർ ഇറക്കുമ്പോഴുള്ള അപകടത്തിൽ ഷോറൂം ജീവനക്കാരൻ മരിച്ചതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് മുഖ്യമന്ത്രി. മട്ടാഞ്ചേരി സ്വദേശി റോഷൻ ആന്റണി സേവ്യറാണ് കഴിഞ്ഞ ഞായറാഴ്ച ചുമട്ടുതൊഴിലാളി ഇറക്കിയ വണ്ടി നിയന്ത്രണം വിട്ടിടിച്ചതിനെ തുടർന്ന് മരിച്ചത്. വൈദഗ്ധ്യമില്ലാത്ത ചുമട്ടുതൊഴിലാളികളാണ് കാർ ഇറക്കിയതെന്നാണ് ആരോപണം. ഭീമമായ നോക്കുകൂലി ആവശ്യപ്പെട്ടുവെന്നും പരാതി ഉയരുന്നുണ്ട്. ഇതേ തുടർന്നാണ് റിപ്പോർട്ട് ഉടൻ നൽകാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. നാലര കോടിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. റോഷൻ ആന്റണിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് കേരള ഓട്ടോമൊബൈൽസ് ഡീലേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
ജാഗ്വാർ വെഹിക്കിൾ അൺലോഡ് ചെയ്യുന്ന സമയത്ത് ആ വാഹനം വീണ് മുത്തൂറ്റിൻ്റെ ഒരു സ്റ്റാഫ് മരിക്കാനും ഒരു സ്റ്റാഫിന് കാര്യമായി പരിക്ക് പറ്റാനും ഒരു സാഹചര്യം ഉണ്ടായി. ട്രെയിനിങ് കിട്ടിയിട്ടില്ലാത്ത ട്രേഡ് യൂണിയനിൽപ്പെട്ട ഈ വാഹനങ്ങൾ കേരളത്തിൽ മുഴുവൻ അൺലോഡ് ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ട്രക്കിൻ്റെ ഡ്രൈവർ തന്നെയാണ് ഇങ്ങനെ വാഹനം ഇറക്കുന്നുണ്ടെങ്കിൽ അതിന് വന്ന് നിന്ന് കണ്ടിട്ട് കാണൽ കൂലിയോ അല്ലാത്ത എന്തെങ്കിലും കൂലി എന്ന് പറഞ്ഞ് കൈപ്പറ്റി ചെറിയ തുക കൈപ്പറ്റി പോകുന്ന ഒരു സാഹചര്യം ട്രേഡ് യൂണിയൻ എന്ന് അവകാശപ്പെടുന്ന ചിലർ, എല്ലാ ട്രേഡ് യൂണിയനും എന്നല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി നിവേദനം സമർപ്പിച്ചു. അത് എറണാകുളം കളക്ടർക്ക് അന്വേഷിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ട് പോയിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു ഈ കുടുംബത്തിന്, നിർദ്ധനായ ഈ കുടുംബത്തിന് എന്തെങ്കിലും ഒരു ധനസഹായം കൊടുക്കണം എന്നുള്ളത് ആവശ്യപ്പെട്ടിരുന്നു.
ലാൻഡ് റോവറുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. നാല് നാലര കോടി രൂപ വില വരുമെന്നാണ് അറിയുന്നത്. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, ഇതൊരു പ്രീമിയം കാറാണ്. ഇത് കാറ് ഇറക്കുന്നതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. ഈ വൈദഗ്ധ്യമില്ലാത്ത തൊഴിലാളി ഇറക്കിയതാണ് അപകടത്തിന് കാരണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. മാത്രമല്ല, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഇതിലും നോക്കുകൂലിയുണ്ട് എന്നുള്ളതാണ്. അതായത് ട്രക്കിൽ നിന്ന്, കണ്ടെയ്നറിൽ നിന്ന് ഈ കാറ് പുറത്തേക്ക് എടുക്കുന്നത് ട്രക്ക് ഡ്രൈവർ ആണെങ്കിൽ പോലും അതിന് ചില ട്രേഡ് യൂണിയനുകൾക്ക് നോക്കുകൂലി കൊടുക്കണമെന്നുള്ളതാണ്. ഇതെന്താണ് സംഭവിക്കുന്നത്? എന്താണ് ഇപ്പോൾ ഈ ഉത്തരവിന്റെ പശ്ചാത്തലം?
അരുൺ, നിലവിൽ ഈ ആഡംബര കാറുകൾ ഷോറൂമിൽ നിന്നും ഈ ഡീലർഷിപ്പിലേക്ക് ഇറക്കണമെങ്കിൽ നാലായിരം രൂപയാണ് നോക്കുകൂലിയായിട്ട് ഈ ചുമട്ട് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. ഇതിൽ ചെറിയ കാറുകളാണെങ്കിൽ രണ്ടായിരം രൂപ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് കേരള ഓട്ടോമൊബൈൽസ് ഡീലേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ Kochi യിൽ ഈ മുത്തൂറ്റിൻ്റെ ഡീലർഷിപ്പ് യാർഡിലേക്കാണ് ഈ റേഞ്ച് റോവറിൻ്റെ നാലര കോടി വരുന്ന ഈ വാഹനം ഇറക്കുന്നത്. ഇറക്കുന്ന സമയത്ത് ഈ പരിശീലനം, വിദഗ്ധമായ പരിശീലനം ലഭിക്കാത്ത ചുമട്ട് തൊഴിലാളിയായിട്ടുള്ള പാലാരി പാലാരിവട്ടം സ്വദേശി അൻഷാദാണ് ഇറക്കിയെന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം ഇറക്കുന്ന സമയത്ത് ഈ ഷോറൂമിലെ ജീവനക്കാരൻ ഈ ഇറക്കുന്നതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ അമിതമായിട്ട് ആക്സിലേറ്റർ ചവിട്ടിയതിനെ തുടർന്ന് നൽകിയതിനെ തുടർന്നാണ് ഈ വാഹനം താഴേക്ക് നിലംപതിക്കുന്നതും അതിനെ തുടർന്ന് ഈ അപകടത്തിൽപ്പെട്ട് ഈ റോഷൻ ആന്റണി, അദ്ദേഹം മട്ടാഞ്ചേരി സ്വദേശിയാണ്, മുപ്പത്തിനാല് വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ അതിദാരുണമായിട്ട് മരണപ്പെടുന്നതിന് ഇടയായത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേരള ഓട്ടോമൊബൈൽസ് ഡീലേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. കാരണം കാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്. പലപ്പോഴും ഈ ഡീലർ ഡീലർഷിപ്പ് യാർഡിലേക്ക് വരുന്ന വാഹനങ്ങൾ ഇറക്കാനുള്ള അവകാശം ചുമട്ട് തൊഴിലാളികൾക്കാണെന്ന് പറഞ്ഞ് യൂണിയൻകാർ മുന്നോട്ട് വരുമ്പോൾ പല തർക്കങ്ങൾക്കും ഇടയാക്കിയെങ്കിലും അതിന് ഒരു നിയമം ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ ആഡംബര കാറുകൾ ഇറക്കണമെങ്കിൽ അതിന് വിദഗ്ധമായിട്ടുള്ള ഒരു പരിശീലനം ലഭിക്കണം. സാധാരണ ലൈസൻസ് ഉണ്ടെങ്കിൽ അത് സാധാരണ കാറുകൾ ഇറക്കുന്നത് പോലെ അല്ല എന്നുള്ളതാണ് അവർ ആവശ്യപ്പെട്ടത്.
ഓക്കെ,
നിലവിൽ ആ, എറണാകുളം ജില്ലാ കളക്ടർക്ക് ഇപ്പോൾ ഈ ഉടനടി റിപ്പോർട്ട് നൽകാനാണ് മുഖ്യമന്ത്രി ആ, ഇതുമായി ബന്ധപ്പെട്ട് ആ, നൽകിയിരിക്കുന്ന നിർദ്ദേശം. അരുൺ.
Thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. ആ, ഇത്തരം കാറുകളൊക്കെ ഇറക്കുമ്പോൾ നോക്കുകൂലി ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് മാറിയ വിവരം ആരും അറിയുന്നില്ലേ? മുഖ്യമന്ത്രിയാണെങ്കിലും സർക്കാരാണെങ്കിലും ഈ നിലപാട് എത്ര തവണ ആവർത്തിച്ചതാണ്. കാറ് കയറ്റി ഇറക്കുന്നതിന് നോക്കുകൂലി കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇതിലാണ് വിദഗ്ധനല്ലാത്തൊരു തൊഴിലാളി ഇപ്പോൾ വാഹനം എടുത്തപ്പോഴാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്.